പയ്യനത്ത് വീടിന്റെ ഉള്ളിലേക്ക് വീണ്ടും മണ്ണിടിഞ്ഞ് വീണു. നെരിച്ചനാലിൽ തങ്കച്ചന്റെ വീട്ടിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. വീടിന്റെ പുറകുഭാഗത്ത് ഉള്ളിലേക്ക് മണ്ണിടിഞ്ഞ് കയറിയിട്ടുണ്ട്. വീടിന്റെ ഭിത്തികൾക്ക് ഭാഗികമായി കേട് സംഭവിച്ചിരിക്കുന്നു.
ഇതിന് മുകളിലാണ്.
C P I M local committee secretary M ബാലകൃഷ്ണനും ലോക്കൽ കമ്മിറ്റി അംഗമായ സാബുവും വാർഡ് മെമ്പറായ അനിത വാസുവും സ്ഥലം സന്ദർശിച്ചു.
അപ്പൊ അത് കണ്ടപ്പോ പിന്നെ നമ്മൾ പിന്നെ അത് വലിച്ചു കെട്ടി നിർത്തിയാൽ മതി. മുറിക്കണ്ട്, മുറിക്കണ്ട്.
അടിയന്തരമായി ചെയ്തു തീർക്കേണ്ട പ്രവൃത്തികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി.
ചെയ്യില്ല, ചെയ്യില്ല. ഇതാ പെരക്കകത്തുനിന്നുള്ള വെള്ളം.
രാത്രി ഇടിഞ്ഞേ അന്നേരം മുതൽ
അതിനാ ഇരുപത്തി ഒമ്പതാം തീയതി നമ്മളെ വെള്ളം വെള്ളം മുങ്ങില്ല.
അപ്പോൾ ഇവരൊക്കെ വന്നിട്ടുണ്ടാണ് ഇവിടെ
ഇന്നലെ അല്ലേ, മിനിഞ്ഞാന്ന് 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 വൈകുന്നേരം
ഈ ചുമരിന്റെ അവിടം വരെ.
ഇപ്പൊ അതിന്റെ മുകളിൽ രണ്ട് അടിയോടെ മുകൾ ഭാഗത്ത് കയറിയിട്ട് രണ്ടടിയോടെ പൊ- പൊട്ടി നിൽക്കുകയാണ്.
ആയിട്ടുള്ളൂ
പൊട്ടി കാണാം, ശരിക്ക് കാണാം. അതിൽ കൂടെയാണ് ഇപ്പോൾ വെള്ളം ഇറങ്ങണത്.
താമസം മാറ്റി ഇവിടുന്ന്. പക്ഷെ മൂന്ന് ദിവസമായിട്ട് ഈ വെള്ളം ഇങ്ങനെ പെയ്ത്ത വെള്ളം പെരയ്ക്ക് അകത്തോടെയാണ് ഒഴുകണേ. ഈ അകത്തോട്ട് ഒഴുകണ വെള്ളമാണ് ഇപ്പോൾ ഇപ്പോഴും വെള്ളം.
അതിപ്പോ നോക്കിയാൽ അതിന്റെ ഉള്ളിൽ വെള്ളം കിടക്കുന്നുണ്ട്.
അപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്നൊന്ന് വരണ്ടി ഇങ്ങോട്ട് മാറ്റി വിട്ടപ്പോഴാണ് ഒരാൾ വന്ന് മുകളിലേക്ക് കയറി നോക്കിയപ്പോൾ വിണ്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിർത്തി. നിർത്തി എന്ന് പറഞ്ഞാൽ ഈ മണ്ണ് ഇവിടെ നിന്ന് അങ്ങോട്ട് കടക്കാൻ മേലാണ്ടായി. ഇറ്റാച്ചി ഓടിയിട്ടാണ് നിങ്ങൾ വന്നത്. രാവിലെ ഞാൻ പലരെയും വിളിച്ചിട്ട് ഫോണും സ്വിച്ച് ഓഫും ഒക്കെ, ആൾക്കാർ പണിക്കും പോയി ഒക്കെ പോയി കിട്ടിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ വിളിച്ചത് പറയാൻ കാരണം. ഇത് വന്ന് വെള്ളം അല്ല ഇതിൽ.